ബാർക്കോഴ സംശയിക്കണോ എന്ന ചോദ്യത്തിലേക്ക് വരികയാണ്. Unni Balakrishnan ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ബാർക്കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് അതുമായി താരതമ്യം ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അത്ര തീവ്രതയുള്ള ഒരു ആരോപണമായിട്ട് ഉയരുന്നില്ല. പക്ഷേ ചില സാമ്യങ്ങളുണ്ട് താനും. രണ്ടും സംഘടനാ ഭാരവാഹികളുടെ ഭാഗത്തുനിന്നാണ്. മറ്റതൊരു വെളിപ്പെടുത്തലായിരുന്നു, അത് ബിജു രമേശിൻ്റെതായിരുന്നു. ഇന്നിപ്പോൾ സംഘടനാ ഭാരവാഹി എന്ന് പറയുമ്പോൾ വെറും ഭാരവാഹിയല്ല, അദ്ദേഹം സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു വ്യവസായിയല്ല അദ്ദേഹം, അറിയപ്പെടുന്ന അത്യാവശ്യം ആ മേഖലയിൽ തന്നെ നന്നായി അറിയപ്പെടുന്ന ഒരു ബാർ മുതലാളിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദമല്ല എന്ന് ഡിനേ ചെയ്തിട്ടുമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ ശബ്ദമല്ല ഡിനേ ചെയ്തിട്ടില്ല, മാത്രമല്ല അതിൽ കൂടുതൽ പ്രതികരിക്കാതെ അദ്ദേഹം മാറി നിൽക്കുന്നു. ഇങ്ങനെയൊരു ശബ്ദരേഖ പുറത്തു വരുന്നു. ഇങ്ങനെയൊരു ശബ്ദരേഖ പുറത്തു വരുന്നത് ഇതിപ്പോൾ ഈ വാർത്ത ആദ്യം വന്നിരിക്കുന്ന മാതൃഭൂമി പത്രത്തിലാണ്, അനീഷ് ജേക്കബിൻ്റെ വാർത്തയാണ്. ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഈ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട് ചാനലുകൾ വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ബാർ ഉടമകൾ ബാർ ഇതിനുശേഷം ഈ സംഘടനാ സംഘടനയുടെ പ്രസിഡന്റ് സുനിൽകുമാർ നൽകിയ പ്രതികരണത്തിൽ പറയുന്നത് ഇദ്ദേഹത്തെ പുറത്താക്കാൻ ആലോചിച്ചിരുന്നതാണ് എന്ന് പറയുന്നു. അതേപോലെ ഒരു ഒരു കെട്ടിടം പണിയാനുള്ള ആലോചന, അതിനുള്ള പണം പിരിക്കൽ എന്നുള്ള കാര്യമാണ് ഞങ്ങൾ ആലോചിച്ചിരുന്നതെന്ന് പറയുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട അജണ്ട പുറത്തു വരുമ്പോൾ മദ്യനയവുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ എക്സൈസിൻ്റെ റെയ്ഡുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തതെന്നുള്ള അജണ്ട പുറത്തു വരികയാണ്. അപ്പോൾ എവിടെയൊക്കെയോ കളവ് പറയുന്നുണ്ട്. ഈ പണം പിരിക്കൽ പണം പിരിച്ച് സർക്കാരിന് കൊടുത്താൽ ഒരുപക്ഷെ സാധ്യമാകുമെന്ന ആലോചനയിൽ നിന്ന് സർക്കാരുമായി ആലോചിക്കാതെ, സർക്കാർ അതാ പറയുന്നത് ഞങ്ങൾ ആലോചിക്കുന്നതിന് മുൻപ് തന്നെ, ഇത് ശരിയാണല്ലോ, ഡ്രൈ ഡേ മാറ്റുന്നു എന്നുള്ള വാർത്ത നേരത്തെ തന്നെ മാധ്യമങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ആലോചനയിലേക്ക് പോകുന്നേ ഉള്ളൂ. തീരുമാനിക്കപ്പെടാത്ത മദ്യനയത്തെപ്പറ്റി പ്രഖ്യാപിക്കപ്പെടാത്ത ഇളവിന്റെ പേരിൽ പണപ്പിരിവ് നടന്നിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ അന്വേഷിക്കണം. ആ രീതിയിൽ അന്വേഷിക്കണമെന്ന് വരുമ്പോൾ ഇന്നിപ്പോൾ എം ബി രാജേഷിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലൊന്നും മാധ്യമങ്ങൾ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ നമ്മുടെ ചർച്ചയിൽ നികേഷ് കുമാറിനോട് പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ കൊടുത്ത വാർത്ത തരുന്നത്. അങ്ങനെയല്ല, എം ബി രാജേഷ് ആ ഘട്ടത്തിൽ അന്വേഷണത്തിലേക്ക് അന്വേഷണം പ്രഖ്യാപിക്കുമെന്നുള്ള ചോദ്യത്തിന് ഒരു ഒരു ശക്തമായ മറുപടി, ഒരു ദുർബലമായ പ്രതികരണമാണ് അദ്ദേഹം നടത്തി, ആലോചിക്കുന്നു എന്ന മട്ടിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, അപ്പോൾ വന്ന ഒരു വാർത്തയോട് പ്രതികരിക്കുന്നതാവണം. അങ്ങനെയല്ല, ഇന്ന് പത്രത്തിൽ വന്ന വാർത്തയാണ്.
അല്ല, എം ബി രാജേഷ് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പോലീസ് ചീഫിന് പരാതി കൊടുക്കുന്നു, ഇപ്പോൾ A D G P ക്രൈംബ്രാഞ്ചിന് police chief ആ പരാതി കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പരാതി അന്വേഷിക്കുന്നു.
അങ്ങനെയല്ല, സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നതും പരാതി കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ രൂപത്തിലേക്ക് ഒരു ഗൗരവത്തിലേക്ക് അത് പോയില്ല എന്നൊരു സംശയമുണ്ട്. പക്ഷെ അദ്ദേഹം പിന്നീട് വിശദമായ Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് വളരെ വിശദമാണ്. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളിൽ അത് സുധാകരൻ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ദുർബലമായ ചില വാദങ്ങൾ, അതിനൊക്കെയുള്ള മറുപടിയായിട്ട് വലിയ ഒരു നീണ്ട Facebook പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട്.
അല്ല, മന്ത്രി അക്കാര്യം വിശദീകരിച്ചത് ഞാനത് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടില്ല, അല്ലെങ്കിൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ വാർത്ത കൊടുത്തു എന്നാണ്. അത് ശരിയല്ല.
അല്ല, അന്വേഷണം അല്ല, ആ സമയത്ത് ഉത്തരവിട്ടിട്ടില്ല, ആ സമയത്ത് ഉത്തരവിട്ടില്ല.
അല്ല, ഉത്തരവല്ലെന്നേ, നമ്മൾ ഫാക്ച്വൽ ആവണമല്ലോ.
അല്ല, ആലോചി അല്ല ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഇല്ല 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 അങ്ങനെയല്ല അങ്ങനെയല്ല.
വെച്ചാൽ മ- മന്ത്രി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു അന്വേഷണത്തിന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
ആദ്യഘട്ടത്തിൽ ദുർബലമായ പ്രതികരണമായിരുന്നു എന്ന് തന്നെയാണ്. പിന്നീട് അദ്ദേഹം പ്രതികരിക്കുന്നു, അദ്ദേഹം Facebook പോസ്റ്റിലിടുന്നു, അതിനുശേഷമാണ് ഡി ജി പിക്ക് പരാതി നൽകുന്നത്. ആ മാധ്യമങ്ങൾ ചോദിക്കുന്ന ഘട്ടത്തിൽ അതായിരുന്നു, ആ സമയത്ത് അങ്ങനെയായിരുന്നു പ്രതികരണം എന്നുള്ളതാണ്. അത് അത് മുഴുവൻ സമയം നമ്മൾ ആ രൂപത്തിൽ വാർത്ത കൊടുത്തിട്ടുമില്ല. അത് അദ്ദേഹത്തിന് സംശയമായിരിക്കാം.
അല്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ Facebook വരുമ്പോൾ മാറ്റണം ആ വാർത്ത.
അല്ല, മാറ്റണതാണ്, ഉറപ്പായിട്ട് മാറ്റണതാണ്. പിന്നെ ഈ ഈ ബാർ ഉടമകളുടെ യോഗത്തിൽ എന്താണ് ചർച്ച ചെയ്തിരുന്നത് എന്ന കാര്യം പരിശോധിക്കേണ്ടതാണ്. ഈ ഇനിയിപ്പോൾ അന്വേഷണം പറയും, ഡി ജി പി എന്താണ് അന്വേഷിക്കുക, അപ്പോൾ പോലീസ് അന്വേഷിക്കുക എന്തായിരിക്കും എന്നുള്ള കാര്യമാണ്. ഇതൊരു വ്യക്തിപരമായ ക്രമക്കേട് എന്ന രീതിയിൽ അന്വേഷിക്കുകയാണെങ്കിൽ അത് എവിടെ വരെ എത്തും? ഇപ്പോൾ ഈ അനിമോന്റെ ശബ്ദരേഖ അനിമോൻ മാത്രം പ്രതിക്കൂട്ടിലാവുന്ന രീതിയിലാണ് അന്വേഷിക്കുക, അതോ ഈ തരത്തിലൊരു യോഗം ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ ബാർ ഉടമകളുടെ സംഘടനയുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണത്തിലേക്ക് കടക്കുന്നുണ്ടോ? അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ അജണ്ട പുറത്തു വന്നു കഴിയുമ്പോൾ അതിന്മേൽ കളവ് പറയുമ്പോൾ എന്താണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ആ പരിശോധനയ്ക്ക് കടക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി മീറ്റിംഗ് ആണ് നടന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്. ഈ ഈ പറയുന്ന അനി അനിമോന്റെ അടുത്ത പ്രതികരണം വരേണ്ടതുണ്ട്. ആ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. അത് വരും ദിവസം വന്നേ തീരുകയുള്ളൂ. ഏതായാലും പ്രതിപക്ഷത്തിനെ സംബന്ധിച്ച് അന്നത്തെ സാഹചര്യം, ഒന്നാം ബാർക്കോയുടെ സമയത്ത് എന്ന് പറയുമ്പോൾ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി വ്യത്യസ്തമാണ്, വ്യത്യാസമുണ്ടായിരുന്നല്ലോ. അന്ന് ഭരണപക്ഷത്തു നിന്ന് തന്നെ മാണിക്കെതിരെ ചില നടപടികളുണ്ട്, അദ്ദേഹത്തിന്റെ ആത്മകഥത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള ഒരു ശ്രമം ഒരു വഴിക്ക് നടത്തുന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എന്നൊരു വ്യത്യാസമുണ്ട്. അന്ന് അകത്തുനിന്ന് തന്നെയുള്ള ഒരു പാരവയ്ക്കലൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യവുമുണ്ട്. പക്ഷേ എപ്പോഴും അന്നായാലും ഇന്നായാലും ബാർക്കോഴ അന്വേഷണം ഏത് ഘട്ടത്തിലെത്തി നിൽക്കുന്നു, അന്ന് തെളിവുകൾക്ക് പിന്നാലെ പോയോ, മുന്നണി മാറിക്കഴിഞ്ഞപ്പോൾ എവിടെ എവിടെ വെച്ച് അന്വേഷണം അവസാനിച്ചു എന്നൊക്കെ ഉള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ രാഷ്ട്രീയ മുന്നണി മാറിക്കഴിയുമ്പോൾ അതിലൊക്കെ അന്വേഷണം എങ്ങനെ പോകുന്നുള്ളത് നമുക്കറിയാം. ഇതിപ്പോൾ അങ്ങനെയൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതിൽ എന്താണ്, അനിമോന്റെ ഇടപാടാണോ അന്വേഷിക്കുന്നത്, അതോ ഈ അസോസിയേഷനെ മുഴുവൻ തന്നെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തിൽ സർക്കാർ കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. മാത്രമല്ല അന്ന് ആ കാര്യങ്ങൾ അന്വേഷിച്ചത് സുദേവൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനല്ലേ?
സുകേശൻ.
സുകേശൻ, ശരി. അപ്പോൾ അങ്ങനെയുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോഴുണ്ടോ? അത്തരത്തിൽ പ്രതികരിക്കുന്ന, ശക്തമായി പ്രതികരിക്കുന്ന ഉദ്യോഗസ്ഥനൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്തുണ്ടോ എന്ന് കൂടി സംശയമാണ്. അപ്പോൾ പൂരിക്ക പൂരിപ്പിക്കപ്പെടാത്ത ചില കാര്യങ്ങളുണ്ട്, അത് സർക്കാർ പൂരിപ്പിക്കേണ്ടതാണ്. സർക്കാർ പൂരിപ്പിക്കുക എന്ന് വെച്ചാൽ ഞങ്ങൾ അഴിമതിക്കാരാണ്, അല്ല അഴിമതി ചെയ്തിട്ടില്ല എന്നിങ്ങനെ വിശദീകരിക്കേണ്ടി വരും എന്നുള്ളതല്ല, ഇതിന്മേലുള്ള അന്വേഷണം ഏത് വിധത്തിലാണ് എന്ന് കൃത്യമായി അറിയിക്കേണ്ടതാണ്. ഒരു വ്യക്തിക്കെതിരെയുള്ള അന്വേഷണമായിട്ട് അത് ചുരുക്കരുത് എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ ഒരു ചെറിയ സംശയങ്ങൾ അവിടെ ബാക്കി നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.